കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ, ഞാൻ പറഞ്ഞ കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇന്ത്യയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ചിദംബരം അടക്കമുള്ള ആളുകൾ പറയുന്നു കേരളത്തിന് പുറത്ത് അവർക്ക് ഈ സ്റ്റാൻഡെല്ലാം ഉണ്ട്, കേരളത്തിനകത്ത് വന്നാൽ ഈ ഒരു സ്റ്റാൻഡില്ല. ഈ ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുക എന്നുള്ള തരത്തിലേക്ക് എല്ലാ തരത്തിലും congress പാർട്ടി, congress പാർട്ടിയുടെ സർക്കാർ ജീവനക്കാരുടെ സംഘടന, അവരുടെ തൊഴിലാളി സംഘടന, അവരുമായി അനുബന്ധമായ മുഴുവൻ ആളുകളും ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ട് പറയുക, ഈ ഗവൺമെന്റിനെതിരായിട്ട് പറയുക എന്നുള്ള മിനിമം അജണ്ട മാത്രം വെച്ചുകൊണ്ട് പോകുന്നതിന്റെ ഭാഗമായി രക്ഷപ്പെടുന്നത് ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവനും ജീവിതവും വരുമാനവും തൊഴിലുമൊക്കെ ബാധിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെ സഹായിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.